മോളെന്താ പറയണമെന്ന് വെച്ചാൽ, എനിക്ക് പപ്പേ ഇവിടുന്ന് ഇറങ്ങണമെങ്കിൽ ഞാൻ നേരെ അങ്ങോട്ട് വരും വീട്ടിലേക്ക് എന്നാ പറയണത്. വീട്ടിലേക്ക് വരാമെന്ന് പറഞ്ഞാൽ അവിടെ ഒരു കൊച്ചു വീട് നിങ്ങളെല്ലാവരും കണ്ടതാണ്. എൻ്റെ മോനെ ശവശരീരം എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവരുമ്പോൾ കൊച്ചു വീട്ടിലാണ് നമ്മൾ താമസിച്ചുകൊണ്ടിരിക്കുന്നത്. ആ വീട്ടിലേക്ക് എൻ്റെ മോളെയും കൊണ്ട് ഇനിയില്ല കാലം വരെ നിൽക്കാൻ. എന്തായാലും നിങ്ങളെല്ലാവരും അറിഞ്ഞതാണ്, നാട് കംപ്ലീറ്റ് അറിഞ്ഞതാണ്.
ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു വീഡിയോ ക്ലിപ്പ് കണ്ട സമയത്ത് എന്നെപ്പോലെ തന്നെ കേരളത്തിലെ പത്ത് ശതമാനം ആൾക്കാരിലെങ്കിലും രണ്ട് മുഖങ്ങൾ പെട്ടെന്ന് ഓർമ്മയിൽ വന്നു കാണും. കേരളത്തെ അല്ലെങ്കിൽ ഒരു സമയത്ത് കേരളക്കാരെ മൊത്തത്തിൽ ഞെട്ടിച്ച ഒരു ദുരഭിമാന കൊലയായിരുന്നു. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ കെവിൻ ജോസഫിന്റെയും നീനുവിന്റെയും. ജാതി രണ്ടാണെങ്കിലും അവർ മനുഷ്യരാണ്. ആ ഒരു സങ്കല്പത്തെ മിക്ക ആൾക്കാരും ഈ പറയുന്ന എഴുതി തള്ളിയ ഒരു കാര്യമാണ്. എല്ലാ ആൾക്കാരിലും ഈ പറയുന്ന പുരോഗമനം വാദിക്കുന്നുണ്ടെങ്കിലും ജാതി മതം എന്ന് പറയുന്നത് അവരുടെ മനസ്സിന്റെ അടിത്തട്ടിൽ കൃത്യമായിട്ട് ഒളിഞ്ഞു കിടപ്പുണ്ട് എന്ന് തെളിയിച്ചൊരു വാർത്തയായിരുന്നു അതെന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു സംഭവമായിരുന്നു അതെന്ന് പറയുന്നത്. അവർ ഒന്നിക്കാൻ തീരുമാനിച്ചതിനെ നീനുവിന്റെ വീട്ടുകാർ എതിർക്കുകയും കൃത്യമായി ആ പയ്യനെ വകവരുത്തി തീർക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ അവർ പിന്നീട് ജയിലിലേക്ക് പോവുകയും ചെയ്തു. നീനുവിന് ആ കുടുംബവുമായിട്ടുള്ള ബന്ധം വേണ്ടെന്ന് അവൾ വെക്കുകയും ചെയ്തു. പിന്നീട് നീനുവിന്റെ ജീവിതം എന്ത് എന്നുള്ള ചോദ്യത്തിന് ഉത്തരം അവൾ നൽകിയത്, അല്ലെങ്കിൽ കെവിന്റെ പിതാവും കുടുംബവും നൽകിയത്, ഇനി തങ്ങളുടെ മകളായിട്ട് അവൾ ജീവിക്കുന്നതാണ്. അപ്പൊ ആ ഒരു വാർത്ത വന്ന സമയത്ത് എനിക്ക് ഒരുപക്ഷെ എല്ലാവരും കെവിൻ പോയെങ്കിൽ പോലും എല്ലാ ആൾക്കാരും സന്തോഷിച്ചൊരു നിമിഷമായിരുന്നു അത്. അതിനോട് സിമിലാരിറ്റി ഉള്ള അല്ലെങ്കിൽ അതിനോട് നമുക്ക് താതാത്മ്യപ്പെടുത്താൻ പറ്റുന്നൊരു സംഭവം തന്നെയാണ് ഇതെന്ന് പറയുന്നത്. ഇവിടെയും ഇതേ ഒരു ക്വസ്റ്റ്യൻ തന്നെയായിരുന്നു വന്നിരുന്നത്. അതായത് ആ മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ കുടുംബത്തെ മൊത്തം നഷ്ടപ്പെട്ടു പോയി, തീർത്തും അനാഥയായി തീർന്ന ആ പെൺകുട്ടി അല്ലെങ്കിൽ ശ്രുതി എങ്ങനെ പിടിച്ചു നിന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായി അത് ജെൻസന്റെ ആ കരങ്ങൾ തന്നെയാണ് അവളെ ചേർത്ത് പിടിച്ചത്. ആ ഒരു സുരക്ഷിത വലയത്തിനുള്ളിലാണ് അവൾ ഇനിയുള്ള ജീവിതത്തെ മുൻകൂട്ടി കണ്ടതെന്ന് പറയുന്നത്. പെട്ടെന്ന് വീണ്ടും വീണ്ടും അടുത്തടുത്തതായി വന്ന ഇത്രയും വലിയ ദുരന്തങ്ങൾ എങ്ങനെ അവൾ അതിജീവിക്കും എന്നുള്ളതായിരുന്നു വലിയൊരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. കാരണം ഈ പറയുന്ന ജെൻസൺ ഇല്ലാതാവുന്ന സമയത്ത് ഒന്നും അറിയാതെ ആശുപത്രി കിടക്കയിൽ ഓപ്പറേഷൻ തിയേറ്ററിൽ കിടക്കുന്ന, കാല് ഓപ്പറേഷൻ ഉണ്ടായിരുന്നു, സർജറി ഉണ്ടായിരുന്നു, അതുമായി നീങ്ങിക്കൊണ്ടിരുന്ന ശ്രുതി പക്ഷേ ഹോസ്പിറ്റലിൽ തന്നെ ജോലി ചെയ്യുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് തന്നെ ഏകദേശം കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള എല്ലാ പക്വതയും അവൾക്കുണ്ടായിരുന്നു, അല്ലെങ്കിൽ ആർജിച്ചിരുന്നു. അത് ആ വീഡിയോസ് കാണുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. പിന്നീട് ഒരുപാട് ആൾക്കാർ, ഒരുപക്ഷെ കേരളക്കരയിലെ എല്ലാ ആൾക്കാരും, രാഷ്ട്രീയ, സിനിമ, അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഈ പറയുന്ന കേരളക്കരയിലെ എല്ലാ ജനങ്ങളും തന്നെ അവൾക്ക് കൂട്ടായി ഉണ്ടോന്ന് മനസ്സുണ്ടെങ്കിലും പ്രാർത്ഥിച്ച് അല്ലെങ്കിൽ പറഞ്ഞ നിമിഷങ്ങളായിരുന്നു പിന്നീട് നമ്മൾ കണ്ടേന്ന് പറയുന്നത്. ജെൻസന്റെ വാക്കുകൾ പല സമയത്തും അറം പറ്റിയതുപോലെയായിരുന്നു, അല്ലെങ്കിൽ നാവിൽ ഗുളികൻ കയറിയതുപോലെ ആയിരുന്നു എന്ന് പറയപ്പെടുന്നെങ്കിലും അത് ഞാനും പറഞ്ഞിട്ടുണ്ടെങ്കിലും ഒരുപക്ഷെ ആ ഒരു വീഡിയോ കാണുന്ന സമയത്ത്, ആ വാൻ ഓടിക്കുന്ന വീഡിയോ കാണുന്ന സമയത്ത് എവിടെയൊക്കെയോ ചില അശ്രദ്ധയുടേതായിട്ടുള്ള പാളിച്ചകൾ ഇല്ലേ എന്നും തോന്നിയിരുന്നു. കാരണം ജീവിതം ഇനി ജീവിക്കണം, അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ് നമ്മുടെ ജീവിതം, ഈ ബന്ധങ്ങൾ എന്ന് ഉറപ്പായിട്ട് മനസ്സിലുള്ള ആൾക്കാരാണെങ്കിൽ ഇനിയെങ്കിലും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ജാഗ്രത എന്ന് പറയുന്നതാണ്, ശ്രദ്ധ എന്ന് പറയുന്ന ഒരു കാര്യമാണ്. കാരണം ഒറ്റ സെക്കൻഡിലായിരിക്കും നമ്മുടെയൊക്കെ ജീവൻ എന്ന് പറയുന്നത് പെട്ടെന്ന് പാളിപ്പോകുന്നത്. അതിനെ നമുക്ക് വിധിയോട് പഴിച്ചിട്ടൊന്നും കാര്യമില്ല. നമ്മുടെ കയ്യിൽ ചിലപ്പം കുഴപ്പം കൊണ്ട് കൊണ്ട് അല്ലെങ്കിൽ എന്തെങ്കിലും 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 അവസ്ഥ കൊണ്ടായിരിക്കും അത് സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ശ്രദ്ധ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. എന്തായാലും ആ പെൺകുട്ടി ഒറ്റയ്ക്കായതിനു ശേഷം ഇനി ആര് എന്ന ചോദ്യത്തിനുള്ള ഉത്തരം തന്നെയാണ് ഈ വീഡിയോ നമുക്ക് തരുന്നത്. അതായത് ജെൻസന്റെ പിതാവ് ചേർത്ത് പിടിക്കുന്നുണ്ട്. പക്ഷെ അപ്പം പോലെ നമ്മളെ അലട്ടുന്ന മറ്റൊരു പ്രശ്നം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ വീഡിയോയ്ക്ക് താഴെ ഒരുപാട് പേരുടെ നീണ്ട കമന്റ് കാണാൻ കഴിയും. അതായത് ആ പിതാവിന് നല്ലത് വരട്ടെ, ആ പിതാവിൻ്റെ നല്ല മനസ്സിന് ഒരുപാട് നന്ദി, ദൈവം അനുഗ്രഹിക്കട്ടെ, നിങ്ങൾക്ക് നല്ലത് വരും, നിങ്ങളുടെ കുടുംബത്തെ കാത്തുരക്ഷിക്കും, ഇങ്ങനെ ഒരുപാട് കമന്റ് വരുന്നതിൻ്റെ തൊട്ട് താഴെയായിട്ട് ആ സ്നേഹത്തല്ലോടൽ അത്ര ശരിയായില്ലല്ലോ, ഇത്രയും സ്നേഹവും ഇത്രയും ചുംബനവും ആ മകൾക്ക് കൊടുക്കേണ്ടതിൻ്റെ ആവശ്യകത ഇല്ലല്ലോ, അതിലെന്തോ ഒരു ഒരു പിഴവില്ലേ എന്നുള്ള തരത്തിലുള്ള കമന്റുകൾ വരുന്നുണ്ട്. ഇതിൽ നിന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും, ഒരു നാണയത്തിന് രണ്ട് വശങ്ങളുള്ളത് പോലെ തന്നെ മനുഷ്യന്റെ ദുഷിച്ച മനസ്സും എന്നാൽ പുറമേ കാണിക്കുന്ന നേരായിട്ടുള്ള മനസ്സും. ഒരു പക്ഷേ ഒരു ഫേക്ക് I ഡിയിൽ കൂടിയായിരിക്കും ആ കമന്റുകൾ വരുന്നത്. ഉറപ്പായിട്ടും യഥാർത്ഥ ഐ ഡിയിലൂടെ കമന്റ് ഇത്തരത്തിൽ ദൂഷിച്ച കമന്റ് ഇടാൻ ആരും തന്നെ സജ്ജമാവില്ല. അല്ലെങ്കിൽ അവരുടെ അവർക്കറിയാം പിന്നീട് ഈ പറയുന്ന ഈ ഒരു കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ഇപ്പോൾ കുറച്ച് നാളായിട്ടെങ്കിലും ഈ പറയുന്ന ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സൈബർ വഴി കണ്ടുപിടിക്കുന്നുണ്ട്. അതുകൊണ്ട് ചിലപ്പോൾ അങ്ങനെ ഇടാനുള്ള ചാൻസ് കുറവായിരിക്കും. പക്ഷെ തളർന്നു നിൽക്കുന്ന ഒരു പെൺകുട്ടിയാണ്, ഇനി എന്ത്, ആരാണ് അവൾക്ക് തണല്, അല്ലെങ്കിൽ എന്താണ് അവളുടെ ആശ്രയം എന്ന് പോലും അറിയാതെ നിൽക്കുന്ന ഒരു പെൺകുട്ടി, അച്ഛനില്ല, അമ്മയില്ല, കൂടപ്പിറപ്പില്ല, ഒരാളും ഇല്ലാതെ നിൽക്കുന്ന, ഇനി ഇത്രയും കാലം ഇനി കൂടെ ജീവിക്കുമെന്ന് വിചാരിച്ചിരുന്ന ആ പയ്യൻ പോലും ഇല്ലാതിരിക്കുന്ന സമയത്ത് അവൾ അവൾക്ക് ആകെ ആശ്രയമായി തീരുന്നത്, അല്ലെങ്കിൽ എല്ലാ കുടുംബങ്ങളും ഇങ്ങനെ ചേർത്ത് പിടിക്കണമെന്നില്ല. എൻ്റെ മകൻ പോയി എൻ്റെ മകൻ സ്നേഹിച്ച മകളെ കൂടി ഞങ്ങൾ ചേർത്ത് പിടിക്കണമെന്ന് ഒരിടത്തും എങ്ങും എഴുതി വെച്ചിട്ടില്ല. അപ്പൊ സ്വാഭാവികമായിട്ട് അവരുടെ നല്ല മനസ്സിനെ നമ്മൾ പ്രശംസിക്കുക തന്നെയാണ് ചെയ്യേണ്ടത്. അതിലപ്പുറത്തേക്ക് ആ അച്ഛനൊരു ചുംബനം കൊടുത്തു അല്ലെങ്കിൽ ചേർത്ത് പിടിച്ചു എന്നുള്ളതിലേക്ക് മറ്റൊരു കണ്ണിലൂടെ കാണാൻ ശ്രമിക്കുന്നത് നമുക്ക് പറയാൻ പറ്റുന്നത്, മഞ്ഞപ്പിത്തം പിടിച്ചവന് എല്ലാം മഞ്ഞയായേ കാണാൻ പറ്റൂ, ഇത്രേ പറയാൻ പറ്റുള്ളൂ ആ ഒരു കാര്യത്തിലേക്ക് എടുക്കുന്ന സമയത്ത്. ഇപ്പം ഇതിനിടയിൽ മറ്റൊരു സംഭവം കൂടി നടന്നിട്ടുണ്ടായിരുന്നു. നമുക്കറിയാം, ഏറ്റവും പബ്ലിസിറ്റി കിട്ടുന്ന സമയത്ത് നമുക്ക് കണ്ടെന്ന് വരുന്ന ഒരു മുഖത്തിനെ പെട്ടെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേറെ ആരുമല്ല, നമ്മുടെ ചെമ്മണ്ണൂർ ബോച്ചെ തന്നെയാണ്. ബോച്ചെ വരാത്ത സമയങ്ങളിൽ ഇത്രയും പബ്ലിസിറ്റി കിട്ടുന്ന കാര്യങ്ങളിലൊക്കെ ബോച്ചയുടെ ഒരു സാന്നിധ്യം, നിറസാന്നിധ്യം കാണാൻ കഴിയാറുണ്ട് എപ്പോഴും. അപ്പം ഇവിടെ എത്തിയിട്ടുണ്ട് ബോച്ചെ ശ്രുതിക്കൊരു വീട്. കാരണം ജെൻസന്റെ പല വീഡിയോയിലും നമുക്ക് കാണാൻ പറ്റുന്ന കാര്യം, അവനില്ലാതായ പോലും അവൾക്ക് കൃത്യമായി ഒരു കയറി കിടക്കാൻ വീട്, ഒരു ജോലി, ഇതാണ് എപ്പോഴും അവൻ്റെ ആ എല്ലാ ഒരു വീഡിയോയിലും അവൻ്റെ ആഗ്രഹമായി അവൻ പറഞ്ഞിട്ടുള്ളത്. അപ്പം അത് സാധിച്ചു കൊടുക്കാനായിട്ട് എല്ലാ ആൾക്കാരും, ഒരു പക്ഷേ ഈ പറയുന്ന നമ്മളെ ഗവൺമെൻറ് തന്നെ ചെയ്തു കൊടുക്കുമായിരിക്കും. പക്ഷേ അതിൻ്റെ കൂടെ തന്നെ ഈ പറയുന്ന ബോച്ചയും വന്നിട്ട് പറയണം ശ്രുതിക്ക് ഒരു വീട് അത് ഞാൻ നിർമ്മിച്ച് നൽകും എന്ന് പറയാണ്. പക്ഷെ നമുക്കറിയാവുന്ന കാര്യമാണ്, വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അത് പാലിക്കണം. ബോച്ചെ പറഞ്ഞിട്ടുള്ള എത്ര വാക്കുകൾ പാലിക്കപ്പെട്ടു എന്നുള്ളത് വലിയൊരു ക്വസ്റ്റ്യനായിട്ട് നിൽക്കുകയാണ്. കാരണം നെയ്യാറ്റിൻകരയിലെ ആ രണ്ട് കുട്ടികൾക്ക് വീട് വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് പിന്നീട് ഒന്ന് ഒന്നേകാൽ വർഷത്തോളം കാത്തിരിക്കേണ്ടി വന്നു. നിയമ പോരാട്ടങ്ങൾക്ക് ശേഷം അത് മൊത്തത്തിൽ നേടിയെടുത്തിട്ട്, വസ്തു നേടിയെടുത്തിട്ട്, വസന്ത എന്ന് പറയുന്ന ആ സ്ത്രീയിൽ നിന്ന് അത് മൊത്തത്തിൽ നേടിയെടുത്തിട്ട് അവർക്ക് വീട് വെച്ച് കൊടുക്കാനാണ് എൻ്റെ ആഗ്രഹം അല്ലെങ്കിൽ അതുകൊണ്ടാണ് കാലതാമസം വന്നതെന്നൊക്കെ ബോച്ചെ ന്യായീകരിക്കുന്നുണ്ടെങ്കിലും അതൊരു ന്യായീകരണമായിട്ട് നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. കാരണം വീട് കയറി കിടക്കാൻ, തല ചായ്ക്കാൻ സ്വന്തമായ ഒരു വീടെന്നൊക്കെ പറയുന്നത്, അടച്ചുറപ്പുള്ളൊരു വീടെന്ന് പറയുന്നത് ചെറുതായാലും വലുതാവണ്ട, ചെറുതായാൽ പോലും അത് കൊട്ടാരമായിരിക്കും. അപ്പം അങ്ങനെ ഒരു വീടെന്ന് പറയുന്നത് ഏറ്റവും വലിയ ഒരു മനുഷ്യനെ സംബന്ധിച്ച് ഏറ്റവും വലിയ ആത്യന്തിക ഘടകമാണ്. അപ്പം ആ ഘടകത്തിന് ഒരുപാട് കാലമൊന്നും നീട്ടിയിരിക്കാൻ പറ്റത്തില്ല. ഒന്നാമത്തെ കാര്യം, ബോച്ചെ അവിടെ പൈസ കൊടുത്തിട്ടുണ്ടായിരുന്നു, ഓൾറെഡി അമ്പതിനായിരം രൂപ എന്തോ അഡ്വാൻസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് മനസ്സിലാവാൻ പറ്റുന്ന കാര്യമാണ്, അങ്ങനെ ഒരു എഗ്രിമെന്റ് അവരിൽ എത്തിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യത്തിൽ തീർപ്പുണ്ടാക്കാനുള്ള സമയപരിധി ഒന്നേകാൽ വർഷമൊന്നും എടുക്കേണ്ട കാര്യമില്ലായിരുന്നു. അത് ബോച്ചെയെ പോലെ ഇത്രയധികം പൈസയുള്ളൊരു വ്യക്തിക്ക് പിന്നെ എന്തിന് കാലതാമസം വന്നു? മറ്റൊരു വ്യക്തി ചെയ്തു കൊടുക്കുന്ന സമയത്ത് അവരെ കൂടി കുറ്റപ്പെടുത്തുന്ന ബോച്ചെയെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അദ്ദേഹത്തിന് കുറേയധികം വൾഗറായിട്ടുള്ള കുറേയധികം ദ്വയാർത്ഥ പ്രയോഗങ്ങൾ, സ്ത്രീകളുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ ആംഗ്യങ്ങൾ, ഇതൊന്നും നമുക്ക് ന്യായീകരിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. പക്ഷെ എന്നിരുന്നാൽ പോലും നല്ല പ്രവർത്തികൾ ചെയ്യുന്നുണ്ടെന്ന് ആൾക്കാരൊക്കെ വിലയിരുത്തപ്പെടുന്നുണ്ട്. ഞാൻ അന്വേഷിച്ചു പോയപ്പോൾ അത്ര വലുതായിട്ടുള്ള സംഭവങ്ങളുണ്ടല്ല, ചിലപ്പോൾ ചെയ്യുന്നുണ്ടായിരിക്കും. ഇവിടെ എന്തായാലും വന്നിട്ട് ഈ പറയുന്ന നല്ല രീതിക്ക് അല്ലെങ്കിൽ വീട് വെച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഈ ഒരു കാര്യത്തിൽ കൂടെയെങ്കിലും ഒരു പക്ഷേ വീട് പെട്ടെന്ന് വെച്ചു കൊടുത്തുകൊണ്ട് ഇത്രയും നാളെന്തെങ്കിലും ഒരു നെഗറ്റീവ് ഇമേജ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടെങ്കിൽ ഇതിലൂടെ ബോച്ചയുടെ ആ നെഗറ്റീവ് ഇമേജ് ഇല്ലാതാവട്ടെ എന്ന് നമുക്കും ആശംസിക്കാം എന്ന് മാത്രമേ പറയാൻ പറ്റൂ. ഇനി ജെൻസൺ ആശ്ര ആഗ്രഹിച്ചതുപോലെ തന്നെ നല്ലൊരു വീട് ശ്രുതിക്ക് പെട്ടെന്ന് ഉണ്ടായിത്തീരാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പക്ഷെ അങ്ങനെ ഒരു വീട് ഉണ്ടായിത്തീർന്നാൽ പോലും ആ പെൺകുട്ടി ആ വീട്ടിൽ ഒറ്റയ്ക്ക് എത്ര സുരക്ഷിതമായി ജീവിക്കും അല്ലെങ്കിൽ സുരക്ഷിത ആയിരിക്കും എന്നുള്ളത് വലിയൊരു ക്വസ്റ്റ്യനാണ്. കാരണം കാലം അത്ര നല്ലതല്ല. ഒരുപാട് പുരോഗമനം പറയുന്നുണ്ടെങ്കിലും നശിച്ച കാലഘട്ടത്തിലാണ്, നമുക്കറിയാവുന്ന കാര്യമാണ്. സ്വന്തം പിതാക്കന്മാർ അല്ലെങ്കിൽ പിതാവ് പോലും സ്വന്തം മക്കളെ പീഡിപ്പിക്കുന്ന ഒരു കാലഘട്ടത്തിൽ തന്നെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് ഇതൊക്കെ എത്രമാത്രം സുരക്ഷിതമായിരിക്കും ആ പെൺകുട്ടിയുടെ ജീവിതത്തിൽ ഇനി ആര് താങ്ങുന്നുള്ളത് വലിയൊരു ക്വസ്റ്റ്യനാണ്. പിന്നെ നമുക്ക് എപ്പോഴും പറയാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ദൈവം അവളെ കാക്കട്ടെ.